അനുമോൾക്ക് 16 ലക്ഷത്തിൻ്റെ PR കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന് ബിന്നിയുടെ വെളിപ്പെടുത്തൽ അത് വൻ വിവാദത്തിലേക്ക് നീങ്ങിയാണ്. ബിന്നിയും അനുമോളും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അനുമോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എപ്പോഴാണ് നിന്നോട് പറഞ്ഞത്? ബിന്നി പറയുന്നത് ഏറ്റവും രസകരമായ സംഗതി എന്ന് പറയുന്നത്, അനുമോൾ ബിന്നിയോട് പറഞ്ഞു 16 ലക്ഷത്തിനാണ് ഞാൻ PR കൊടുത്തിരിക്കുന്നത്, 50,000 രൂപ ഞാൻ അഡ്വാൻസ് കൊടുത്തിരിക്കുന്നു എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. അവിടുത്തെ ഒരു മത്സരാർത്ഥികളും ബിന്നിയോട് പറയും എന്ന് ഒരു കാരണവശാലും വിചാരിക്കുന്നില്ല. ആദിലയോടോ നോറയോടോ അനുമോൾ പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഇത് ബിന്നിയോട് ഒരു കാരണവശാലും ഇത് പറയാനുള്ള സാധ്യതയില്ല എന്ന് പറയുന്നു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യട്ടെ ബിഗ് ബോസ്, അങ്ങനെയുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് വിട്ടു, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ബിന്നി ഉടൻ തന്നെ വാക്ക് മാറ്റുകയാണ്. ബിന്നി പറയുക, ഈ മൈക്കില്ലാതെയാണ് നീ എന്നോട് പറഞ്ഞത്, മൈക്ക് ഊരി വെച്ചിട്ടാണ് നീ എന്നോട് സംസാരിച്ചത് എന്നൊക്കെ പറയും. അതുപോലെ ബിന്നി അനുമോൾ ഇവിടെ കൂളായിട്ട് നിൽക്കാനുള്ള ഒരു കാരണവും ഈ PR ഉള്ളത് കൊണ്ടാണ്. അതുപോലെ അപ്പാനി ശരത്ത് പുറത്തു പോയപ്പം അപ്പാനിയുടെ ടീമിന് തന്നെയാണ് അനുമോൾ PR കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അനുമോൾക്കൊരു ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, തനിക്കും അതുപോലെ സംഭവിക്കുമോ എന്ന് ബിന്നിയോട് പറഞ്ഞതായിട്ടൊക്കെയാണ് പറയുന്നത്. ഈ ബിന്നി എന്ത് സംഭവം എന്താണ് പറയുന്നതെന്ന് ബിന്നിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. ഇപ്പോൾ നമ്മൾ ഗെയിം കാണുന്നത് നമുക്ക് മനസ്സിലാകും. ഒരു കാരണവശാലും അനുമോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ബിന്നിയോട് പറയൂ, അവിടുത്തെ മത്സരാർത്ഥികളോടോ ആരോടെങ്കിലും പറയൂ, ഒരു കാരണവശാലും പറയത്തില്ല. ബുദ്ധിയുള്ളവരാരും പറയത്തില്ല. പിന്നെ ബിന്നി എന്തിനീ കള്ളം പറയുന്നു എന്നാണ് അനുമോൾ ചോദിക്കുന്നത്. ഏതായാലും ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്തു വിടാൻ തയ്യാറാകണം ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. അപ്പം ബിന്നി പറയുന്നത് അത് മൈക്കൂരി വെച്ച് പറഞ്ഞതുകൊണ്ട് കേൾക്കാൻ വഴിയില്ല, എന്നാലും ഏതെങ്കിലുമൊക്കെ കേൾക്കാൻ പറ്റുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. ബിന്നി പറഞ്ഞത് പച്ചക്കള്ളമാണെന്നാണ് അനുമോളുടെ വാദം. ഏതായാലും എന്തു തന്നെയായാലും നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ പോലെ PR ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ഏതെങ്കിലുമൊക്കെ കാണിക്കണം. അനുമോള് കുറച്ചൊക്കെ ഗെയിം കളിക്കുന്നുണ്ട്, അതുകൊണ്ട് അനുമോൾ നിലനിൽക്കുന്നു എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.